ബസ് റോഡ് സൈഡിൽ PWD road സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുക. ഈ റോഡ് സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന 11 സെന്റ് സ്ഥലത്തിലുള്ള 1600 sq ft, 3 bedroom, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 72 ലക്ഷം രൂപയാണ്. PWD bus ഓടുന്ന റോഡ്, ബസ് റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന അങ്ങനെയുള്ള പ്രോപ്പർട്ടികളൊന്നും അധികം കിട്ടാനില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ല അടിപൊളി വീട്, നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്, കിണർ വെള്ളം ഒരിക്കലും പറ്റാത്തത്, അങ്ങനെയുള്ള നല്ല ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ഈ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇത് നമ്മൾ നിൽക്കുന്നത് PWD road സൈഡിലാണ്. വീതിയുള്ള റോഡ് സൈഡിൽ വീടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്നവർക്ക് ഇതാ അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ പോവുകയാണ്. ഇവിടെ PWD road സൈഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് റോഡിൻ്റെ നടുക്കോടെ ലൈൻ വരച്ച് പോയിരിക്കുന്ന PWD road. PWD road എന്ന് മാത്രം എടുത്തു പറഞ്ഞാൽ പോരാ, ബസ് റോഡ് സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം ഒരു 1.5-2 മണിക്കൂർ ഗ്യാപ്പിൽ ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന ഉഗ്രനായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടി PWD bus road സൈഡിൽ തന്നെ പ്രോപ്പർട്ടി സ്ഥലം മേടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇവിടെ സ്ഥലത്തിനൊക്കെ എന്തായിരിക്കും വില വരിക എന്നുള്ളത്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപത്താണ്. ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം അകത്തേക്ക് കയറി കഴിയുമ്പോൾ ആ റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. പുതിയതായി പണി കഴിപ്പിക്കപ്പെട്ട വീടാണ്. 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡാണ്. ഫ്രണ്ടും മുറ്റമൊക്കെ നമുക്ക് കാണാം. നല്ല ഇൻ്റർലോക്കൊക്കെ പാകി വാഹനങ്ങൾ നല്ല രീതിയിൽ കയറ്റി ഇറക്കി തിരിച്ച് പോകാവുന്ന രീതിയിലുള്ള ഇൻ്റർലോക്ക് സംവിധാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലൊക്കെ വേറെ വീടുകളുണ്ട്. അപ്പുറത്തെ സൈഡ് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് വേറെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്ക് സൈഡിലെ വീടൊക്കെ Meenachil Homes വഴി തന്നെ സെയിലായതാണ്. കിണർ ഈ വീടിൻ്റെ ഇതാണ്, ഈ ബാക്ക് സൈഡിലാണ് കിണർ കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്റ്റെപ്പ് താന്നിരിക്കുന്നു. PWD റോഡിൽ നിന്ന് ഒരു 3 അടി ഉയരത്തിലിരിക്കുന്നു നല്ലൊരു വീട്. ഒരു വീട് നിർമ്മിക്കുമ്പോൾ തന്നെ റോഡിൽ നിന്ന് കുഴിയായി കിടക്കുന്ന പ്രോപ്പർട്ടി അല്ലാതെ റോഡിൽ നിന്നും ഒരു 2 അടി 3 അടി ഉയരത്തിലിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്, പ്ലോട്ടുകളാണ് എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്നത് കൊണ്ടുള്ള ഗുണം മറ്റൊന്നുമല്ല, വാസ്തു നോക്കുന്ന ആൾക്കാരൊക്കെ പറയും അതിനകത്ത് വാസ്തുപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ട് നമുക്ക് തോന്നിയിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒഴുകി വരുന്ന, റോഡിലൂടെ ഒഴുകി വരുന്ന, മഴക്കാലത്ത് ഒഴുകി വരുന്ന അഴുക്ക് വെള്ളമൊന്നും നമ്മുടെ മുറ്റത്തേക്ക് കയറില്ല. ഇതുകൊണ്ട് കാർ കിടക്കുന്നതുമായിട്ടുള്ള ഹൈറ്റ് നോക്കിക്കോളൂ. PWD റോഡിൽ നിന്ന് നമ്മളുടെ ഈ വീട്ടിലേക്കുള്ള ഹൈറ്റ്, ഒരിക്കലും ചീത്ത വെള്ളമൊന്നും ഒഴുകി നമ്മുടെ വീട്ടിലേക്ക് ഒഴുകി വരില്ല. അപ്പോൾ മറ്റ് പല വീടുകളിൽ നിന്നും വരുന്ന വേസ്റ്റ് വെള്ളവും റോഡിലൂടെയുള്ള വേസ്റ്റ് വെള്ളമൊക്കെ ഒഴുകി ചിലപ്പോൾ റോഡിൽ കൂടെയൊക്കെ പോകുന്ന സമയത്ത്, വലിയ മഴ സമയത്തൊക്കെ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ മുറ്റത്തേക്ക്, നമ്മുടെ കുട്ടികളൊക്കെ കളിക്കുന്ന മുറ്റത്തേക്കൊന്നും ഒരിക്കലും ഈ വേസ്റ്റ് വെള്ളമൊന്നും ഒഴുകി വരില്ല. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്ക് നേരെ ഇവിടെ നമ്മുടെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കാർ പോർച്ച് കണ്ടാൽ വലിപ്പമുള്ളൊരു കാർ പോർച്ച് തന്നെയാണ്. സിറ്റ് ഔട്ട് നല്ലൊരു സിറ്റ് ഔട്ടാണ്. വാൾ പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത് നല്ലൊരു ഡിസൈനാണ്. നല്ലൊരു ടെക്സ്ചർ വർക്കുകളോടുകൂടിയൊരു വാൾ കളറാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയെല്ലാം നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോറാണ്. നമ്മൾ ബസ്സിലിരുന്ന ആൾക്കാർ നോക്കുമ്പോൾ തന്നെ കാണുന്ന വീടാണ്. അപ്പോൾ അതിൻ്റേതായ മനോഹാരിതയെല്ലാം ഈ വീടിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ ഡോറ് തുറന്ന് നേരെ അകത്തേക്ക് കയറിയപ്പോൾ വിശാലമായൊരു സ്വീകരണ മുറിയാണ്. അവിടെ നല്ല ഫാന്, എന്താ പറയുക, കറണ്ട് ചാർജൊക്കെ കുറച്ച് വരാവുന്ന രീതിയിലുള്ള നല്ലൊരു ഫാന് കൊടുത്തിട്ടുണ്ട്. റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാനാണ്. അവിടെ നമ്മുടെ TV unit വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ മുന്നോട്ട് നോക്കുമ്പോൾ പ്രെയർ യൂണിറ്റിനുള്ള പോയിൻറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഡൈനിങ് ഹാളാണ് റൈറ്റ് സൈഡ് ഡൈനിങ് ഹാള്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 2 ബെഡ്റൂമുണ്ട്, റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂമും ഉണ്ട്. അങ്ങനെയാണ് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. 1720 സ്ക്വയർ ഫീറ്റ് എന്നോ മറ്റോ ആണ് പറഞ്ഞത്. ബെഡ്റൂമുകളാണെങ്കിലും ഹോളാണെങ്കിലും ഡൈനിങ് ആണെങ്കിലും എല്ലാം വലിപ്പമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഷെൽഫ് പോലെ അല്ലെങ്കിൽ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ള സ്ഥലങ്ങളെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ പണി, വീടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, ഒരു ഫാന്, അതുപോലെ തന്നെ മേളിൽ വാർക്കയ്ക്കകത്തുനിന്ന് 4 സ്പോട്ട് ലൈറ്റുകൾ, സ്പോട്ട് ലൈറ്റ് അല്ല LED ലൈറ്റുകൾ, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കബോർഡ് ചെയ്തിരിക്കുന്നത് കാണാം. ഒരു ബെഡ്റൂമിൽ ആവശ്യത്തിനുള്ള താമസിക്കുന്ന ആളുടെ ആവശ്യത്തിനുള്ള ഡ്രസ്സുകൾ കാര്യങ്ങളെല്ലാം അടുക്കി വയ്ക്കാൻ വലിപ്പമുള്ള നല്ലൊരു കബോർഡാണ്. ഫൈബറിൻ്റെ ഡോറാണ്. നമ്മൾ തുറന്ന് നേരെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഒരു ടോയ്ലറ്റ്, നല്ല ടൈല് വർക്കുകളോട് കൂടിയുള്ള നല്ല ബ്രാൻഡഡ് മെറ്റീരിയലുകൾ ഉപയോഗിച്ചിരിക്കുന്ന നല്ലൊരു ടോയ്ലറ്റ് കാണാം. ടോയ്ലറ്റ് ഇതുണ്ട്, ഇതെല്ലാം ബ്രാൻഡഡാണ്, സെറായൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല രീതിയിലുള്ള ടോയ്ലറ്റ്, നല്ല ഡിസൈൻ ഉണ്ട് ആ ടൈല് വർക്കുകളോടുകൂടി. മൊത്തം ഒരു നല്ലൊരു തീമാണ് ഈ കളർ കോഡ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ടൈലുകളുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുറമേ ഉപയോഗിച്ചിരിക്കുന്ന കളറായിക്കോട്ടെ, ആ ഒരു നല്ലൊരു തീമാണ്. നേരിട്ട് കാണുമ്പോൾ വളരെ ക്യൂട്ടായിട്ട് തന്നെ നിങ്ങൾക്കും ഫീൽ ചെയ്യും. അപ്പുറത്തെ സൈഡിലാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് നമ്മുടെ ഒരു പ്രെയർ യൂണിറ്റ് വന്നിരിക്കുന്നത്. നേരെ മുന്നോട്ട് നോക്കുമ്പോൾ കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ കാണുന്നത്. ഡൈനിങ് ഹാളിലേക്ക് കയറുവാനൊക്കെയുള്ള സൗകര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഒരു ബെഡ്റൂമിൻ്റെ ഡോറ് നമുക്ക് കാണാം. ഈ റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൻ്റെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കയറി കഴിയുമ്പോൾ തന്നെ നല്ലൊരു കബോർഡ് വർക്കുകളാണ് കാണുന്നത്. മേളിലും താഴെയൊക്കെ നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. നമ്മൾ കയറുന്ന ആ ഒരു പാസേജ് ഏരിയ കബോർഡ് വർക്കുകൾ ചെയ്തുകൊണ്ട് തന്നെ വളരെ മനോഹരമാണ്. അത് കഴിഞ്ഞാണ് നമ്മൾ നേരെ ബെഡ്റൂമിലേക്ക് കയറുക. ബെഡ്റൂമിൽ കയറി കഴിയുമ്പോൾ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഈ കബോർഡിനോട് സമീപത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇത് കുറേ സാധനങ്ങളൊക്കെ ബാലൻസ് വന്ന സാധനങ്ങളെല്ലാം അടുക്കി വെച്ചിരിക്കുക. അതുകൊണ്ട് നമ്മൾ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് അധികം കടക്കുന്നില്ല. ഇനി ഇത് ഈ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. AC-യുടെ പോയിൻ്റ് എല്ലാം 3 ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. AC-യുടെ പോയിൻ്റ് ഇന്നത്തെ ചൂടുള്ള കാലാവസ്ഥയിൽ AC-യുടെ യൂണിറ്റ് പോയിൻ്റ് അത്യാവശ്യ ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ടോയ്ലറ്റുകളിലെല്ലാം പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനാണ് കൊടുത്തിരിക്കുക. കാരണം സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളം നമുക്ക് ടോയ്ലറ്റുകളിൽ തന്നെ ലഭ്യമാകുന്ന രീതിയിൽ സോളാർ വാട്ടർ ഹീറ്റർ ചെയ്തിട്ടുണ്ട്. സോളാർ വാട്ടർ ഹീറ്ററിനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാങ്ങിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ടോയ്ലറ്റിൽ ചൂടുവെള്ളം വരാവുന്ന രീതിയിലുള്ള പ്ലംബിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. അവിടെയും കബോർഡ് വർക്കുകൾ കാണാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്ന രീതിയിൽ തന്നെ, പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്. പലപ്പോഴും ലോൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത്ര ഈസി ആയിരുന്നു ലോൺ എന്ന് വരെ ഞങ്ങളോട് ചോദിക്കാറുണ്ട്. കാരണം മേടിക്കാൻ വരുന്ന ആളുകൾ ഒന്നും അറിയുന്നില്ല. നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ കൊടുത്താൽ മതി. ബാക്കി കാര്യങ്ങൾ മുഴുവൻ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ലീഗൽ ഡോക്യുമെൻറ്റ്സ്, ലീഗലി ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങൾ മുഴുവൻ ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ ഒരു ബാങ്കിൽ കയറി ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം പലപ്പോഴും ഒരു കാര്യത്തിന് വേണ്ടി 10 തവണ നമ്മൾ കയറി ഇറങ്ങേണ്ടി വരും. അതൊക്കെ ഞങ്ങളുടെ പരിചയങ്ങളും ബന്ധങ്ങളും വെച്ച് വളരെ ഈസി ആയിട്ട്, കാരണം ഞങ്ങൾ പോകുമ്പോൾ ഒരു പേപ്പർ, ഒരാളുടെ പേപ്പർ മാത്രമല്ല, ഒരു 10 പേരുടെ പേപ്പറുകളുടെ ഒരേ ആവശ്യത്തിന് വേണ്ടി ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒറ്റത്തവണ പോയാൽ മതി. ആ ഒരു രീതിയിൽ ലോൺ സൗകര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. അങ്ങനെ നമ്മൾ നല്ലൊരു കിച്ചണിലേക്കാണ് കയറിയത്. കിച്ചൺ മനോഹരമായൊരു കിച്ചണാണ് നമ്മളിവിടെ കാണുന്നത്. മനോഹരമായൊരു കിച്ചൻ്റെ ദൃശ്യങ്ങളാണ്, കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ACP ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ് ഇവിടെ. നല്ല കളർ കോഡൊക്കെ ഉപയോഗിച്ചാണ് ACP ചെയ്തിരിക്കുന്നത്. വെയിൽ തെളിഞ്ഞ കൊണ്ടാൽ കുഴപ്പമില്ല, മഴ നനഞ്ഞ വെള്ളം നനഞ്ഞാൽ കുഴപ്പമില്ല, തീ പിടിക്കില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു മെറ്റീരിയലാണ് ACP. അതുകൊണ്ട് തന്നെ നല്ല എപ്പോഴും എല്ലാ കാലത്തും നല്ല വൃത്തിയായിട്ട് തന്നെ ACP കിടന്നോളും. ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിലും നല്ല കബോർഡ്, കിച്ചണും വർക്ക് ഏരിയയും നല്ല സ്പേഷ്യസ് ആണ്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ മാറ്റുകൂട്ടുന്ന മറ്റൊരു ഘടകം. അപ്പോൾ 72 ലക്ഷം രൂപ ചോദിക്കുന്നു, Negotiable. വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ് ഇരിക്കുന്നത്. വാസ്തുവെല്ലാം നോക്കി ചെയ്തിരിക്കുന്ന വീടാണ്. 11 സെൻറ്റാണ് സ്ഥലം. ലോൺ സൗകര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ മറ്റു കാര്യങ്ങൾ ഇനി എന്തെങ്കിലും അഡീഷണൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഹൈവേയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് പൂവരണിക്ക് സമീപത്താണ് വീട്. പള്ളിയിലേക്ക് പോകുവാനായിട്ട് ഈ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരമുണ്ടാവും. അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് പൂവരണി അമ്പലം, വളരെ പ്രസിദ്ധമായ അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഏകദേശം 1.5 കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരിക്കും. പാലാ കോട്ടയം മേഖലയിലെ ഏറ്റുമാനൂർ മേഖലയിലേക്ക് ഒരു ഏകദേശം 99% സ്കൂൾ ബസ്സുകൾ ഈ റോഡ് വഴി വന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ കുട്ടികളെ വിടേണ്ടവർക്ക് ഏറ്റവും ഉത്തമമാണ് ഈ വീട്. അപ്പോൾ പുതുപുത്തൻ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.